പാലക്കാട്ടെ അഗളിയിൽ വൻ കഞ്ചാവ് കൃഷിവേട്ട. പതിനായിരത്തോളം കഞ്ചാവ് ചെടികളാണ് പോലീസ് വെട്ടി നശിപ്പിച്ചത്. ആ, അതിന്റെ ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
ഇന്നലെയാണ് ഈ കഞ്ചാവ് ചെടികൾ, കഞ്ചാവ് കൃഷി പോലീസും ലഹരി വിരുദ്ധ സ്ക്വാഡും ഒക്കെ ചേർന്ന് പിടികൂടുന്നത്. കേരള പോലീസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കഞ്ചാവ് കൃഷി വേട്ടയായാണ് ഇതിനെ കണക്കാക്കുന്നത്. ഈ അട്ടപ്പാടി അഗളി സത്യക്കല്ലുമല താഴ്വാരത്തിന് കീഴെയായിരുന്നു ഈ കൃഷി ഉണ്ടായിരുന്നത്. എന്തായാലും അറുപത് സെന്റ് സ്ഥലത്താണ് ഈ കഞ്ചാവ് കൃഷി നടത്തിയിരുന്നത്. ഇവിടെ മൂന്ന് മാസം പ്രായമുള്ള പതിനായിരത്തോളം കൃഷി കഞ്ചാവ് ചെടികളാണ് ഇന്നലെ പോലീസും ലഹരി വിരുദ്ധ സ്ക്വാഡും ഒക്കെ അവരുടെ നേതൃത്വത്തിൽ പിടിച്ചെടുത്ത് കത്തിച്ചു കളഞ്ഞത്. എന്തായാലും ഈ അട്ടപ്പാടി മേഖലയിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ട്, ഇത്തരം കൃഷി നടക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു ഈ അന്വേഷണം നടന്നിരുന്നത്. ഇതിന് പിന്നിൽ ആരാണ്, ഈ കൃഷി ആരുടെ നേതൃത്വത്തിലായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയ കേരള പോലീസിന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കഞ്ചാവ് കൃഷി വേട്ടയായിരുന്നു ഇന്നലെ നടന്നത്. S K.